Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോ ചെയ്തിട്ട്, കാരണം അപ്പാപ്പന് സുഖമില്ലായിരുന്നു. ആളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് വീഡിയോ ചെയ്യാനായിട്ട് ഡിലേ ആയത്. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഫ്ലൂസി വിസനെ കുറിച്ചാണ്. കാരണം ഇപ്പോൾ ഫ്ലൂസി വിസയുടെ കാര്യങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ നവംബർ ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെയാണ് ഫ്ലൂസി വിസയുടെ കാര്യങ്ങൾ. അതായത് ഒരു എംപ്ലോയർക്ക് അവർക്ക് ഒരു എംപ്ലോയർക്ക് ആളാവശ്യമുണ്ടെന്നും അല്ലെങ്കിൽ ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന ആളെ എൻ്റെ ജോലി സ്ഥലത്തേക്ക് കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യാനും അപ്ലോഡ് ചെയ്ത് വെക്കാനുള്ള കാര്യങ്ങളാണ്. കാരണം ഈ പ്രാവശ്യത്തെ ഫ്ലൂസിൽ പറഞ്ഞിരിക്കുന്നത് മുപ്പതിനായിരം യൂറോ വാർഷിക വരുമാനമുള്ള ഒരാൾക്കാണ് ഇതിന് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അത് ഒരു ഒരാളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആളുടെ ഡീറ്റെയിൽസ് എല്ലാം കൂടി ഗവൺമെൻറ് വെബ്സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡിസംബർ ജനുവരി അതിൻ്റെ വെരിഫിക്കേഷനും മറ്റു കാര്യങ്ങളും കഴിഞ്ഞ് അവർക്കൊരു മെയിൽ വരുമെന്നാണ് പറഞ്ഞത്. ആ മെയിൽ വന്നാൽ മാത്രമേ ക്ലിക്ക് ഡേ, അത് ഫെബ്രുവരിയിലാണ് ക്ലിക്ക് ഡേ പറഞ്ഞിരിക്കുന്നത്, ഫെബ്രുവരിയിൽ ക്ലിക്ക് ഡേയിലേക്ക് പങ്കെടുക്കാൻ പറ്റുള്ളൂ എന്ന രീതിയിലാണ് ഈ പ്രാവശ്യം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിരുന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ തവണയൊക്കെ കഴിഞ്ഞ തവണയൊക്കെ ഒരുപാട് നുള്ളസ്, അതായത് ഇവിടുന്ന് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന ഒരു പെർമിറ്റാണ്. അതായത് ഒരാളെ കൊണ്ടുവന്ന് ഇവിടെ ജോലി ചെയ്യിപ്പിക്കുന്നതിനും മറ്റും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളില്ലാന്നും ആൾക്കൂടെ വന്ന് ജോലി ചെയ്യാനുള്ള അനുവാദം കൊടുക്കുന്ന രീതിയിലുള്ളൊരു പെർമിറ്റാണ് നുള്ളസ്തോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നുള്ളസ്തോ കഴിഞ്ഞ തവണ ഒരുപാട് നുള്ളസ്തോ ഫേക്ക് വന്നതിൻ്റെ പേരിൽ ഈ പ്രാവശ്യം ഒരുപാട് കർശനമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ശ്രീലങ്ക, അങ്ങനെ ഒന്ന് മൂന്ന് രാജ്യങ്ങളിലെ അവർ ഈ പ്രാവശ്യത്തെ ഫ്ലൂസിന്ന് ഒഴിവാക്കിയെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും അവർക്ക് അവർക്ക് അവിടെ നിന്ന്, അതായത് കുറച്ച് കർശനമായ നിയമ നടപടികളാണ് അവർക്ക് എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മ പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ, പതിനായിരം വേക്കൻസി എന്ന് പറയുമ്പോൾ അതിൽ മൊത്തം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തേക്കല്ല, അപ്പൊ അതായത് വേൾഡ് വൈഡ് എന്ന് തന്നെ പറയാം. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ നാട്ടിലൊക്കെ കുറച്ചേ ഉണ്ടാവുള്ളൂ, ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പേർക്കൊക്കെ നമുക്ക് ചിലപ്പോൾ ഫ്ലൂസി വിസ ഇല്ലാത്തുള്ള കാര്യങ്ങൾ വരുള്ളൂ. അതേപോലെ നാട്ടിൽ നിന്ന് ഒന്ന് രണ്ട് പേര് വിളിച്ച് ഇങ്ങനെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഫ്ലൂസി വിസനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിരുന്നു. അപ്പൊ അവർ പറയുന്നത്, ഏജന്റുമാർ പറയുന്നത് ഫ്ലൂസി വിസ എടുത്തു കൊടുക്കാം, ഇത്ര എമൗണ്ടൊക്കെ ഏഴ് ലക്ഷം എട്ട് ലക്ഷം രൂപയ്ക്കാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞ നാട്ടിലുള്ള ഏജന്റുമാർ. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ട് നാട്ടിലുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഇവിടെ ഇറ്റലിയിലുള്ള ഇറ്റാലിയൻ നാഷണാലിറ്റി അല്ലെങ്കിൽ ഇറ്റാലിയൻ റെസിഡൻസ് പെർമിറ്റുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഫ്ലൂസി വിസ എന്ന് പറയുന്നത്. അപ്പൊ നാട്ടിലെ ഏജന്റുമാര് അവർക്ക് അഡ്വാൻസും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്നോട് ചോദിച്ചിരുന്നു ഇവിടെ എങ്ങനെയാണ് ഫ്ലൂസി വിസക്ക് സ്റ്റാർട്ടിങ്ങിൽ വരുന്ന എമൗണ്ടും കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ഒരു എംപ്ലോയർക്ക് ഫ്ലൂസി വിസ അപ്ലൈ ചെയ്യാനായിട്ട് വലിയൊരു എമൗണ്ട് ആവശ്യമില്ല. കാരണം ആരെയാണ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസും ആളുടെ ഡീറ്റെയിൽസും പിന്നെ എംപ്ലോയറുടെ ബാക്കി കാര്യങ്ങൾ മുഴുവൻ എംപ്ലോയറുടെയാണ് ഇതിനകത്ത് കൊടുക്കേണ്ടത്. അതിന് ആകെ ഒരു ചെലവ് വരുന്നത് ഒരു പതിനാറ് യൂറോ ഒരു സ്റ്റാമ്പ് മാത്രമാണ് ഇതിനകത്ത് ആവശ്യം വരുന്നത്. പിന്നെ പേപ്പർ വർക്കിനെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്കൊരു അമ്പത് യൂറോ റൗണ്ട് ഫിഗർ ആയിട്ട് പറയാം. അതിന് മുകളിലേക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും ചിലവ് വരുന്നില്ല ഇവിടെയുള്ള ഒരു എംപ്ലോയർക്ക്. ഏജൻസിക്കാർ ചിലപ്പോൾ അവർക്ക് ഇവിടെ ഒരു എംപ്ലോയറെ കണ്ടുപിടിച്ചു, അവർ നമുക്ക് വേണ്ടി ചെയ്യുമ്പോൾ അവർ അതിനുള്ളൊരു സർവീസ് ചാർജ് മേടിക്കുന്നതായിരിക്കും അവർ ആദ്യം തന്നെ ഒരു അഡ്വാൻസ് എമൗണ്ട് പറയുന്നത്. പിന്നെ എംപ്ലോയർക്ക് പിന്നെ ഒരു എക്സ്പെൻസ്, ശരിക്കും പറഞ്ഞാൽ എംപ്ലോയർ അല്ല ആ എക്സ്പെൻസ് മുഴുവൻ എടുക്കുന്നത്. നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിരുന്നു ഓൾറെഡി നേരത്തെ വീഡിയോയിൽ. അതായത് ഒരു എംപ്ലോയർ നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാര്യങ്ങളെല്ലാം അപേക്ഷിച്ചു, ഈ നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം ഈ ഡിസംബർ ജനുവരി ഉള്ള അവിടുത്തെ, അതായത് ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള വെരിഫിക്കേഷൻ എല്ലാം കഴിഞ്ഞ് അവർക്കൊരു മെയിൽ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ക്ലിക്ക് ഡേയിൽ പങ്കെടുത്തു. ഇനി ക്ലിക്ക് ഡേ പങ്കെടുത്ത് കഴിഞ്ഞിട്ട് നൊള്ളസ്ത കിട്ടിക്കഴിഞ്ഞാൽ നൊള്ളസ്ത നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് വി എഫ് എസിൽ, നാട്ടിൽ വി എഫ് എസിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് എംപ്ലോയർക്ക് ഒരു കോള് വരും, ഇങ്ങനെയുള്ളൊരു കാര്യം നിങ്ങളുടെ കമ്പനിയുടെ പേരിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പേരിലോ വന്നിട്ടുണ്ട്, അപ്പോൾ അത് ജെനുവിൻ ആണെന്നുള്ളത് വി എഫ് എസ് എംബസിന്ന് എന്തായാലും ഒരു വെരിഫിക്കേഷൻ ഉണ്ടാവും. ഈ വെരിഫിക്കേഷൻ കോള് എംപ്ലോയർ അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ വിസ പ്രോസസ്സിങ് കാര്യങ്ങൾ സ്റ്റോപ്പ് ആവും. അപ്പോൾ അതുകൊണ്ട് ഏജൻസിക്കാർ വഴി ചെയ്യുമ്പോഴും ഈ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് കൺഫേം ചെയ്യണം, ഇന്ന പോലെ ഇന്ന കാര്യങ്ങളും കൂടി ഉണ്ട് എന്നുള്ള രീതിയിൽ. കാരണം കഴിഞ്ഞ തവണ ഇവിടെ വന്ന് പെട്ട ആൾക്കാരുണ്ട്. കഴിഞ്ഞ തവണ ഇതേപോലെ ഇവിടെ കയറി വന്ന് നോളസ്തം എല്ലാം കിട്ടി, വി എഫ് എസിന്ന് വിസ അടച്ച്, അതായത് എംബസിന്ന് വിസ എല്ലാം കിട്ടി, ഇവിടെ വന്നിട്ടും അവിടെ ഇവിടെ ഇല്ലീഗൽ സ്റ്റേയിലേക്ക് ആയിപ്പോയ കുറച്ച് പേരുണ്ട്. അതായത് അവർക്ക് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ജോലി കിട്ടി, നുള്ളസ്തം എല്ലാം കിട്ടി, വിസ എല്ലാം ആയി, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എട്ട് ദിവസത്തിനുള്ളിൽ, ഇവിടെ വന്ന് എട്ട് ദിവസത്തിനുള്ളിൽ ഏത് അതായത് ഏത് കുസ്തൂരിയിലാണ് ഇത് അപ്ലൈ ചെയ്തത്, ആ കുസ്തൂരിയിലെ എംപ്ലോയറും എംപ്ലോയർ കൊണ്ടുവന്ന ആളും കൂടി പോയിട്ട് അവിടെ രജിസ്റ്റർ ചെയ്യണം. അവിടെ വെച്ചാണ് നമുക്കൊരു എക്സ്പെൻസ് വരുന്നത്. പക്ഷേ ആ എക്സ്പെൻസ് മുഴുവനും ഇവിടെ വരുന്ന ആളാണ് എടുക്കേണ്ടി വരുന്നത്. അതായത് ആളുടെ റെസിഡൻസ്, അക്കോമഡേഷൻ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു അഞ്ഞൂറ് യൂറോളം അതിനൊരു ചെലവ് വരും. ആ ഒരു ചെലവാണ് മെയിനായിട്ട് ഫ്ലൂസി വിസയിലേക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഉണ്ടാവാൻ പോകുന്നൊരു ചെലവ് എന്ന് പറയുന്നത്. അല്ലാതെ നാട്ടിൽ നിന്ന് സ്റ്റാർട്ടിങ്ങിൽ എന്തായാലും ഒരു എംപ്ലോയർ നമുക്ക് വേണ്ടിയിട്ട് ഇത് വിസ അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ചെയ്യുമ്പോൾ എംപ്ലോയർക്ക് വരുന്നത് ഒരു പതിനാറ് യൂറോ അല്ലെങ്കിൽ ഒരു പേപ്പർ വർക്ക് എല്ലാം കൂട്ടി അമ്പത് യൂറോയാണ് എക്സ്പെൻസ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞ മെയിനായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൺഫേം ആക്കുക. കാരണം എംപ്ലോയർക്ക് ഒരു കോള് വരും വി എഫ് എസ് നിന്ന് അല്ലെങ്കിൽ എംബസിയിൽ നിന്ന് ഒരു വെരിഫിക്കേഷൻ കോൾ. ഇപ്പൊ നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ ഇപ്പൊ ജോലി ചെയ്യുന്ന വീട്ടിൽ അവരോടൊക്കെ പറഞ്ഞ ഫ്ലൂസി വിസ വെച്ച് തരണം. ഇവിടെ നിൽക്കുന്ന ആൾക്കാരുടെ കാര്യമുണ്ടോ പറയണത്, ഫ്ലൂസി വിസ വെച്ച് തരണമെന്ന് പറയുന്നുണ്ട്.
അവർ പറയാം ഓക്കെ നിങ്ങൾക്ക് വിസ ചെയ്തു തരാം, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് നമുക്ക് നുള്ളസ്തൊക്കെ കിട്ടി നമ്മൾ നാട്ടിലേക്ക് പോവാണ്. ചിലപ്പോൾ നമ്മൾ അവിടെ ഒരു പകരത്തിന് ഒരാളവിടെ ജോലിക്കാക്കും. ചിലപ്പോൾ ആ വീട്ടുകാർക്ക് ആ ആളെയാണ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെക്കാൾ നല്ല രീതിയിൽ ഒരു പെർഫോം ചെയ്യുന്ന ഒരാളാണ്, അവരുടെ എന്താ പറയുക മാതാപിതാക്കളൊക്കെ നല്ല രീതിയിൽ നോക്കുന്നു, വീട്ടും വീടും മറ്റു കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നോക്കുമ്പോൾ ഈ എംപ്ലോയർക്ക് ഇതുപോലെ അതായത് എംബസിന്ന് അല്ലെങ്കിൽ വി എഫ് എസ് എന്ന് പറഞ്ഞ കോള് അറ്റൻഡ് ചെയ്യാതിരിക്കാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ആ കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് കൺഫേം ആക്കിയിട്ട് വേണം നുള്ളസ്തൊക്കെ കിട്ടിയിട്ട് ഇവിടുന്ന് പോകുമ്പോൾ ചെയ്യേണ്ടത്. അതേപോലെ നാട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് ചെയ്യുന്ന ആൾക്കാർ ഏജൻസിക്കാരുടെ അടുത്ത് പറയേണ്ട കാര്യം ഇങ്ങനൊരു വെരിഫിക്കേഷൻ കോളുണ്ട്, ഈ ഒരു കോളിൻ്റെ കാര്യം കൂടി സംസാരിക്കണം. പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ എംപ്ലോയറായിട്ട് അടുത്തുള്ള എട്ട് ദിവസത്തിനുള്ളിൽ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷൻ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ചെന്നിട്ട് നമ്മളിവിടെ എത്തിയെന്ന് നമ്മുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് വിസയുടെ മൊത്തത്തിലുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളെല്ലാം തീർക്കണം. പിന്നെ എന്നോട് ചോദിച്ചിരുന്നു സ്റ്റാമ്പിങ് എവിടെ നിന്നാണെന്നുള്ളത്. എനിക്കതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല, എങ്കിലും എന്നെ അറിയാവുന്ന ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് തന്നെ സ്റ്റാമ്പിങ് വരും നമുക്ക് പാസ്പോർട്ടിൽ. പക്ഷേ ആ സ്റ്റാമ്പിങ്ങിൽ ഒരു കൺഫർമേഷൻ വരുന്നത് ഇവിടെ നിന്നാണ്, ഇവിടുത്തെ ഇതിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നല്ല, എങ്കിലും ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ അത്രയേ ഉള്ളൂ ഞാൻ ഉദ്ദേശിക്കുന്നത്. അതേപോലെ എല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ ലാസ്റ്റ് വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു, അതിനെനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് എന്താ പറയുക ഒരുപാട് ആൾക്കാർ ആ വീഡിയോ കണ്ടിരുന്നു, ഒരുപാട് പേര് ആ വീഡിയോയിൽ സപ്പോർട്ട് ചെയ്തു. അതേപോലെ തന്നെ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോയിൽ നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹകരണത്തോടെയാണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.